അങ്ങനെ പ്രേത ബീച്ചിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സൂററ്റിലാണ് ആയിരിക്കുന്നത്. സൂററ്റിലെ പ്രേത ബീച്ച് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലത്ത് ഞങ്ങളായിരിക്കുകയാണ്. പണ്ട് ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഇത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരിയേറെ ബലി തർപ്പണങ്ങൾ നടന്നിരുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രേത ബീച്ച് എന്ന് പറയുന്ന. രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ടായിരുന്നു എന്നുള്ള വസ്തുതയെ നിലനിർത്തിക്കൊണ്ടാണ് ഇങ്ങോട്ട് രാത്രി കാലങ്ങളിൽ ആൾസഞ്ചാരം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത് ഒത്തിരിയേറെ രീതിയിൽ വികസിക്കുകയും ടൂറിസത്തിന്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഇന്ന് കാണുന്ന രീതിയിലൊക്കെ ഉള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷേ പണ്ട് ആളുകളിൽ നിലനിന്നിരുന്ന ആ വിശ്വാസം ഇന്നും അത് കുറയാതെ ഉണ്ട് എന്നുള്ളതാണ് രാത്രി കാലങ്ങളിൽ ഈ ഒരു ബീച്ച് അടച്ചിടാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇന്നും ആ ഒരു പേടിയും ഭയവും ഒക്കെ ആളുകളിലുണ്ട്. ഞങ്ങൾ ഇവിടെ ആയിരിക്കുകയാണ് ഈ സായാഹ്നം ചെലവഴിക്കാൻ വേണ്ടി. ഈ സായാഹ്നം കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു പോകും. പ്രേത ബീച്ചിൽ നിന്ന് ക്യാമറാമാൻ പ്രിൻസിനോടൊപ്പം ഫാദർ പോൾ.
സൂററ്റിലെ ഈ ഒരു ബീച്ചിൽ ഈ ഒരു സായാഹ്നത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ധാരാളം ആളുകളും ധാരാളം ആക്ടിവിറ്റീസും ഞങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും. നോക്കുകയാണെങ്കിൽ ധാരാളം സ്പോർട്സ് ആക്ടിവിറ്റീസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു പ്രേതാലയമായിരുന്നു, ഒരു പ്രേത ബീച്ചായിരുന്നു എന്ന് ആളുകൾ പറയുവാനുള്ള കാരണം എന്ന് ഇതിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഹിന്ദു മതവിശ്വാസം അനുസരിച്ച് ഒരു വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പുഴയിലോ കടലിലോ ഒക്കെ അവരുടെ മൃതദേഹങ്ങൾ ഒഴുക്കുന്ന ഒരു പതിവും, അല്ലെങ്കിൽ ദഹിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ചാരം കൊണ്ടുപോയി ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു രീതിയും പാരമ്പര്യവും ഒക്കെയാണ് നിലനിന്നിരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിനെ പ്രേത ബീച്ച് എന്നുള്ള ഒരു രീതിയിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. കാരണം പണ്ട് മൃതദേഹങ്ങൾ ഇങ്ങനെ ഉയർത്തി കഴിയുമ്പോൾ ഇവിടെ താമസിച്ചിരുന്ന ചില ജീവികൾ ഈ മൃതദേഹങ്ങൾ ഭക്ഷിക്കുകയും ചിലപ്പോൾ ഇതിൻ്റെ കൈയും കാലും ഒക്കെ ആയിരിക്കാം അവശിഷ്ടമായിട്ട് അവശേഷിച്ച് ഈ തീരപ്രദേശങ്ങളിൽ അടിയുകയും ചിലപ്പോൾ ഇത് പൊങ്ങി നിൽക്കുകയൊക്കെ ചെയ്യുവാൻ സാധ്യത. ഇത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേതം ഒഴുകി നടക്കുന്നു എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ ഗ്രാമവാസികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് രാത്രികാലങ്ങളിൽ ഈ ഒരു പ്രദേശത്തേക്ക് ആളുകൾ വരാതിരിക്കുവാനുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഇന്നത്തെ സാധാരണ ആൾക്കാരുടെ വിശ്വാസവും കാര്യങ്ങളുമൊക്കെ പുതിയ തലമുറകളിലേക്ക് കടന്നു വരികയും ബീച്ചിലേക്ക് ആളുകൾ കടന്നു വരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ഇത് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇത്രമാത്രം വികസിപ്പിച്ചെടുത്തതിന് ശേഷമാണ് ആളുകൾ സായാഹ്നം ചെലവഴിക്കുവാൻ ഈ ഒരു പ്രദേശത്തേക്ക് വരികയും ബീച്ചാണെങ്കിൽ പോലും കുറേയൊക്കെ മനോഹരമാക്കുവാനൊക്കെയായിട്ട് ഇവർ ശ്രദ്ധിക്കുക ചെയ്തിരിക്കുന്നത്. അല്ലാത്ത പക്ഷം അത്ര നല്ല ഒരു ബീച്ച് എന്ന് ഒരിക്കലും വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ല ഇതിനെ. എങ്കിൽ പോലും ഉള്ള സൗകര്യം പൂർണ്ണമായിട്ടും ഗുജറാത്ത് ടൂറിസം ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ സായാഹ്നം ചെലവഴിക്കുവാൻ ഈ ഒരു ഭാഗത്തേക്ക് ഇന്ന് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. ആളുകളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ഈ ഒരു ഭയത്തിൽ നിന്നാണ് പ്രേത ബീച്ച് എന്നുള്ള പേര് ഇന്നും ഇതിന് നിലനിൽക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു പ്രേത ബീച്ച് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സൂററ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള MCBS വൈദികരെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഈ ഒരു സ്ഥലത്തെത്തിച്ചേരുകയായിരുന്നു.
സൂററ്റിലാണ്. സൂററ്റിലെ ഒരു സമുദ്ര തീരം മനോഹരമായ രീതിയിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഈ സായാഹ്നത്തില്. ഈ സായാഹ്നത്തില് ഇവിടെ ഒത്തിരിയേറെ ആക്ടിവിറ്റീസ് ആണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ ആക്ടിവിറ്റീസ് ഈ ഒരു ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഈ സൂററ്റ് പോലെയുള്ള ഈ നഗരപ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഗരവാസികളാണ്. സിറ്റി താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അവരുടെ ഈ ഒരു ക്രിയാത്മകതയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെയുള്ള മനോഹരമായ ഒരു ബീച്ച് കാണാൻ സാധിക്കുന്നത്. സ്നേഹപൂർവ്വം ക്യാമറാമാൻ പ്രിൻസോടൊപ്പം.
ഈ സൗന്ദര്യതീരം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ഞാൻ പകർത്തുവാനുള്ള കാരണം എന്ന് പറയുന്നത്. കേരളത്തിൽ ഇതുപോലൊരു ബീച്ച് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. കേരളത്തിന്റെ ബീച്ചുകളുടെ ഒരു സൗന്ദര്യം നിങ്ങളെ എടുത്തു കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ പകർത്തുവാനുള്ള കാരണം എന്ന് പറയുന്നത്. ഈ ഒരു ബീച്ച് കാണുമ്പോൾ മാത്രമാണ് കേരളം എത്രമാത്രം അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്നേഹപൂർവ്വം സൂററ്റ് നിന്ന് ഫാദർ പോൾ, ക്യാമറാമാൻ പ്രിൻസിനോടൊപ്പം.
ഈ ഒരു പ്രേത ബീച്ചിൽ ഈ ഒരു സായാഹ്നം ചെലവഴിക്കുന്നതിനിടയിലാണ് മുകളിലൂടെ കടന്നുപോയ ഒരു വിമാനം ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ആ വിമാനത്തിൻ്റെ നല്ല ഒരു ദൃശ്യഭാഗം ക്യാമറയിൽ പകർത്തുവാൻ ഞാനും കൂടെ പ്രിൻസച്ചനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു. സൂര്യൻ ഒത്തിരിയേറെ ഞങ്ങൾക്ക് പ്രതിബന്ധമാണെങ്കിൽ പോലും പിന്നീട് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഭവിച്ചു. ഈ ഒരു പ്രേത ബീച്ചിൽ നിന്ന് ഞങ്ങൾ യാത്രയാകുന്നതിന് മുമ്പ് ഈ ഒരു മനോഹരമായ കാഴ്ച കൂടി ഞങ്ങൾക്ക് ആകാശം സമ്മാനിക്കുകയായിരുന്നു.